ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രിക്ക് മൗനമെന്ന് പറയുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഇനി അടുത്തത് കടകംപള്ളിയാണെന്നും ചെന്നിത്തല പറയുന്നു. ഹൈക്കോടതി ഇല്ല എങ്കിൽ കേസ് എന്നേ മാഞ്ഞു പോകുമായിരുന്നുവെന്നും ചെന്നിത്തല.
അപ്പൊ ജയിലിൽ കിടക്കുന്ന ഈ രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർ പ്രസിഡന്റുമാരെ പറ്റി മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഇവരെ ന്യായീകരിക്കുകയാണ്. ഈ സ്പോൺസറുടെ അപേക്ഷ പരിഗണിക്കണമെന്ന് എഴുതി ബോർഡിന് കൊടുത്തത് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നു എന്നാണ് പത്മകുമാർ പറഞ്ഞതെന്നാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ മന്ത്രിക്ക് ഇതിൽ പങ്ക് ഉണ്ടാവുകയാണ്. ഇപ്പോഴത്തെ മന്ത്രിക്കും ഇതിനകത്ത് പങ്കുണ്ടാവുകയാണ്. അപ്പൊ ഈ മന്ത്രിമാരെ ചോദ്യം ചെയ്യാതെ ഇനിയും ഈ കേസിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. മന്ത്രിമാർ വഹിച്ചിട്ടുള്ള പങ്കിനെ പറ്റി അന്വേഷിക്കണം.